ഹായ് മനുഷ്യന്മാരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനത്തെ നമ്മൾ ഇന്നത്തെ നല്ല അടിപൊളി വീഡിയോസാണ്. അതായത് നല്ല അടിപൊളി കുറച്ച് ചീര കിട്ടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മുടെ ചീരത്തോരൻ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ചീരയൊക്കെ തോരൻ വയ്ക്കുന്ന ഞങ്ങളെല്ലാവരും ചീരത്തോരൻ വയ്ക്കുന്നവരാണ്. എങ്കിലും എനിക്ക് കുറച്ച് നല്ല അടിപൊളി മറ്റ് കെമിക്കലോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത തന്നെ കേട്ടോ ചീര കിട്ടിയതുകൊണ്ട് ഞാനൊന്ന് അതിനെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് കുക്ക് ചെയ്യുന്ന വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ചീര കുക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, തോരൻ വയ്ക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോസൊക്കെ ഒന്ന് ഫാസ്റ്റായിട്ട് കണ്ടുപോകാമേ. അങ്ങനെ നമ്മുടെ ചീരക്കൂട്ടന്മാരെല്ലാം നല്ലതുപോലെ ദേ കുഞ്ഞു കുഞ്ഞായിട്ട് ദേ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം സൈസുള്ളത് ഒരു സവാള സെറ്റാക്കിയിട്ടുണ്ട്. ഈ സവാള നമ്മൾ ഇതിലൂടെ തന്നെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് ഇടുകയാണ് കേട്ടോ.
എത്ര മുട്ട? നാലെണ്ണം.
അപ്പോൾ നമ്മുടെ മുളകെല്ലാം കട്ട് ചെയ്തിട്ടു. അതിനുശേഷം ദേ ഒരു മിക്സിയുടെ ജാറ് സെറ്റാക്കി. അതിലേക്ക് ദേ ഓൾറെഡി നേരത്തെ ഞാൻ തേങ്ങയെല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ, ചെറിയ വെച്ചിരുന്നു. അപ്പോൾ ദേ ചെറിയ തേങ്ങയും വെച്ചു. പിന്നെ അതിനുശേഷം ലേശം മുളക് പൊടി, കാര്യം നമ്മൾ പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ എരിവിനെ, എങ്കിലും ലേശം മുളക് പൊടിയിട്ട് ജീരകം കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് തോരൻ കണക്കായിട്ടുള്ള അടിച്ച് ഒരെടുപ്പ്. അപ്പോൾ ദേ ഹൈറ്റ് അതേ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ തീ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ദേ സ്റ്റവിൽ തീയെ കത്തിച്ചു. പിന്നെ അതിനുശേഷം ദേ ഒരു ചട്ടി നല്ലപോലത്തെ ഒരു ചീനച്ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ദേ എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം.
അങ്ങനെ ദേ നമ്മുടെ ചീരത്തോരൻ ദേ സെറ്റായി കേട്ടോ. അപ്പോൾ ഇനി തിരിയും പിരിയും നോക്കണ്ട, ചോറിൻ്റെ കൂടെ കോരി അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ചങ്ങന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടിയാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ഇതേപോലത്തെ കുക്കിംഗ് ഒക്കെ ഒത്തിരി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി കാണുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.